ഹലോ ഫ്രണ്ട്സ്, Kunjatta's Vlog-ലേക്ക് സ്വാഗതം. ദാ ഇത് കണ്ടോ, ഇതാണ് വാഴക്കൂമ്പ്. വാഴക്കൂമ്പെന്ന് പറയും, നമ്മളിവിടെ വാഴച്ചുണ്ടെന്നൊക്കെ പറയും. അങ്ങനെ പല രീതിയിൽ പറയുന്നതുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ തോരൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എന്നാൽ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഈ തോരൻ വെച്ചാൽ കഴിക്കാറില്ല. നമ്മൾ ഇത് ഇതിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇതിന് ഒത്തിരി ഔഷധങ്ങൾ ഉള്ളൊരു ഒരു വെജിറ്റബിളായത്. കാരണം ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളുകാർക്കും എല്ലാം വളരെ നല്ലൊരു ഒരു സാധനമായത്. അതുമാത്രമല്ല, ബ്ലഡ് രക്തക്കുറവുള്ളവർക്ക് ഇത് ഒരാഴ്ച നമ്മൾ കഴിക്കുകയാണെങ്കിൽ വളരെ വ്യത്യാസം ഉണ്ടാകും. ഒരു ഹോമിയോ ഡോക്ടർ നമ്മളോട് പറഞ്ഞു തന്നതാണ്, ഇത് ഒരാഴ്ച നമ്മളിത് തോരൻ വെച്ച് കഴിച്ചിട്ട് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം വളരെ റിസൾട്ടാണ് ഉണ്ടായത്. അപ്പോൾ രക്തക്കുറവുള്ളവർക്ക് ഏറ്റവും നല്ല സാധനം ഇതൊരാഴ്ച വെച്ച് കഴിച്ചാൽ, ഒരു അടുപ്പിച്ചൊന്ന് വെച്ച് കഴിച്ചിട്ട് പോയി ടെസ്റ്റ് ചെയ്യുക. അടിപൊളി ഒരു ഒരു സാധനമാണ് നമ്മളിത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകുമ്പോൾ. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ഇത് വീഡിയോ മുഴുവനും കാണണം. നമ്മളിത് ചെയ്ത് വന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെന്താണ് സംഭവമെന്നേ. ഓക്കെ, ഇത് തോരൻ അരിയുന്ന പോലെ നമ്മളിത് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. ഇത് ആദ്യമേ ഇതുപോലെ സാധാരണ നമ്മൾ തോരൻ എങ്ങനെയാണ് വെക്കുന്നത് അതുപോലെ അരിഞ്ഞെടുക്കണം. ഇതുപോലെ ഞാൻ ഇപ്പം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മളിതിന് ഇതിനകത്ത് ഇച്ചിരി ഉപ്പും മഞ്ഞളും പിന്നെ അല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തിരുമി ഇതിനകത്തെ കറയെല്ലാം നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. ഇത് മൊത്തം കറയും കളയണം. സാധാരണ നമ്മൾ കറ കളയാനൊക്കെ ഒത്തിരി പാട്, നേരത്തെയൊക്കെ ആണെങ്കിൽ കളയാൻ ഭയങ്കര പാടായിരുന്നു. എന്നാലിന്ന് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഈ കറയെല്ലാം അങ്ങ് നല്ല അലിഞ്ഞ് പോവും, ഉരുകി അങ്ങ് പോവും. കാരണം എല്ലാം നന്നായിട്ട് കറയെല്ലാം പോയി കിട്ടും. ഇതുപോലെ നമ്മൾ തിരുമി വെക്കണം. നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസാണ് സവാള. രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എത്രയും ചേർക്കാമോ അത്രയും നല്ലതാണ്, അതിന് രുചി കൂടത്തേ ഉള്ളൂ. പിന്നെ നമുക്ക് രണ്ട് പച്ചമുളകും വേണം. ഇത്രയും സാധനങ്ങൾ വളരെ ചെറുതായിട്ട് നമ്മൾ അരിയണം. അതുകൂടാതെ മൂന്ന് ഉരുളക്കിഴങ്ങ്. ഈ ഉരുളക്കിഴങ്ങ് നമ്മളൊന്ന് പുഴുങ്ങിയെടുക്കണം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ചെറുതായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂമ്പ്, അതായത് ചുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ആ കൂമ്പിൻ്റെ അരിഞ്ഞ കൂമ്പ് നന്നായിട്ടൊന്ന് വഴന്ന് വെന്ത് വരണം. നല്ലതായിട്ടൊന്ന് വെന്ത് പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. കാരണം ഇതിന് മുമ്പേ നമ്മൾ ഉപ്പും മഞ്ഞളും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ തിരുമിയതായതുകൊണ്ട് ഉപ്പ് ഓൾറെഡി കുറച്ചുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് അതിൻ്റെ പരുവത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി വേവിച്ചെടുക്കണം. ഇത് നമുക്കൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഓൾറെഡി ഒന്ന് വഴന്ന് അത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല അര ടീസ്പൂൺ.
എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ആ മസാലയെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് ഏകദേശം ഒന്ന് വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിത് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മൾ ആ മൂന്ന് ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഉടച്ചെടുക്കാം. ഇതുപോലെ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ചെടുത്ത ശേഷം നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഈ തോരന്, അതായത് ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഈ ചുണ്ട്, ഈ കൂമ്പ് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് പിന്നെ ഇളക്കിയെടുക്കണം. എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കണം. ഉരുട്ടി നമുക്ക് എടുക്കുന്ന പരുവത്തിനത് നമ്മളത് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസിന് ഇല്ലെങ്കിൽ റസ്ക് ഉണ്ടെങ്കിൽ റസ്കിൻ്റെ പൊടിയായാലും മതി. എനിക്ക് ബ്രെഡ് ക്രംസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ റസ്കിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടിയത് നമുക്ക് ഒരു മുട്ടയാണ്. ഈ മുട്ട അടിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക.
അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ട് നമ്മളിതുപോലെ ഒരു റൗണ്ട് ഷേപ്പിലോ ഓവൽ ഷേപ്പിലോ ഏതെങ്കിലും ഒരു ഷേപ്പിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഞാനിതിപ്പോൾ ഒരു ഓവൽ ഷേപ്പിലെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കുക.
അതിനുശേഷം ഇനി ഇത് നമ്മൾ പിന്നെ മുട്ടയുടെ മുട്ടയിലോട്ട് മുക്കി ബ്രെഡ് ക്രംസിനകത്തിൽ മുക്കിയിട്ട് കട്ട്ലറ്റൊക്കെ പൊരിക്കുക എടുക്കുന്നത് പോലെ എണ്ണയിലിട്ട് നമ്മളിതുപോലെ പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മൾ എണ്ണയിലിട്ട് ഇത് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പെട്ടെന്ന് കരിഞ്ഞു പോകാതെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഓൾറെഡി എല്ലാം വെന്ത സാധനമാണ്. ഇതെല്ലാം അപ്പോൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒന്ന് നല്ല ഒരു ബ്രൗൺ നിറം ആകുമ്പോൾ നമ്മളെടുക്കണം. ഇപ്പം എന്താ ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ നമ്മൾ വളരെ ഈസിയായിട്ട് നമുക്ക് വാഴക്കൂമ്പ് കൊണ്ട് നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം മനസ്സിലായി കാണുമല്ലോ, നമ്മൾ കട്ട്ലറ്റാണ് ഈ വാഴക്കൂമ്പ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തത്. ഈ വാഴക്കൂമ്പ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരൊക്കെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ, നമ്മൾ ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കുവാൻ ഇടയാകും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വാഴക്കൂമ്പ് ചുണ്ടൊന്നും കളയരുത്. ഇപ്പം ഞാൻ ബാക്കിയുള്ളതും കൂടെ എണ്ണയിലിട്ട് വറുത്തെടു എടുക്കുകയാണ്. ഇത് മുഴുവനും ഫ്രൈ ആക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് കൊണ്ടുള്ള, അതായത് വാഴച്ചുണ്ട് വെച്ചിട്ടുള്ള കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നല്ല അടിപൊളി കട്ട്ലറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അതാ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കട്ട്ലറ്റ് മോള് സ്കൂളിൽ നിന്ന് വന്നപ്പം അവൾക്ക് ഞാൻ കൊടുത്തു. അവൾ കഴിക്കുകയാണ്. തോരനൊക്കെ വെച്ചാൽ കഴിക്കാത്ത ആളാണ്. ഇത് ഇങ്ങനെ കൊടുക്കുമ്പം കുട്ടികൾ നന്നായിട്ട് കഴിക്കുവാനിടയാവും. അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.